ഹലോ, എല്ലാവർക്കും നല്ലൊരു സ്കിൻ കെയർ ടിപ്പ് ഞാൻ പറഞ്ഞു തരാൻ പോകണം കേട്ടോ. അതായത് ഇത് കണ്ടോ, ഇത് biooil ഓയിലാണേ. ഞാൻ ഒരുപാട് നാളുകളായിട്ട് പർച്ചേസ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സാധനമായിരുന്നു. ഇത് നമുക്ക് പ്രഗ്നൻസിയിൽ ഏറ്റവും സേഫസ്റ്റ് ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഡക്റ്റാണേ. അപ്പോൾ ഇത് കണ്ടോ, biooil. ഇത് ഞാൻ അബുദാബിയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ളതാണ്. നമുക്ക് നാട്ടിലും കിട്ടും. ഈ ഓയിലിൻ്റെ തന്നെ ജെല്ലും ഉണ്ട് കേട്ടോ. അപ്പോൾ ഓയിലി സ്കിന്നുകാർക്ക് ജെല്ല് യൂസ് ചെയ്യാം. എൻ്റെ നല്ല ഓയിലി സ്കിന്നൊക്കെയാണ്. പക്ഷേ എന്നാൽ എനിക്ക് ഈ ഒരു സമയത്ത് നമ്മുടെ സ്കിന്നിൽ ഓയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായതുകൊണ്ട് ഞാൻ ഓയിലാണ് പ്രിഫർ ചെയ്തത്. അപ്പോൾ ഇത് നമുക്ക് ആദ്യമേ യൂസ് ചെയ്ത് കഴിയുമ്പം പ്രത്യേകിച്ച് ഒരു റിസൾട്ടും കിട്ടത്തില്ല. നമ്മൾ റെഗുലറായിട്ട് കുറച്ച് നാൾ യൂസ് ചെയ്താൽ മാത്രമേ റിസൾട്ട് കിട്ടുള്ളൂ. ഫസ്റ്റ് കിട്ടുന്ന റിസൾട്ട് എന്ന് പറയുന്നത് നമ്മൾ ഭയങ്കര സോഫ്റ്റ് ആക്കും, നമ്മുടെ ബേബി സോഫ്റ്റ് ആക്കും നമ്മുടെ സ്കിന്നിനെ. ഞാൻ കുറച്ചേ യൂസ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഒരു 3-4 ഡ്രോപ്സ് ഒക്കെ ഇങ്ങനെ ആക്കുമ്പോഴത്തേനും തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് ആവശ്യത്തിനുള്ളതാകും. എന്നിട്ട് നന്നായിട്ടങ്ങ് മസാജ് ചെയ്ത് കൊടുക്കണേ. നല്ലൊരു സ്മെല്ലാണ്. ഓൾറെഡി നമ്മളിത് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ ഇങ്ങനെ ഒരു ഹോള് ഇതിനകത്തുണ്ട്. ഇത് കണ്ടോ, ഭയങ്കര നല്ല സ്മെല്ലാണേ. ഇത് ഇങ്ങനെ ഒരു ലൈറ്റ് വെയിറ്റ് ഓയിലാണ് കേട്ടോ. ഒരു ഓയിൽഡായിട്ടുള്ള രീതിയല്ല, പക്ഷെ വളരെ ലൈറ്റായിട്ടുള്ളൊരു ഓയിലാണ്. അപ്പോൾ ഇത് 60 മില്ലിയുടെ ഉണ്ട്, പിന്നെ 125 മില്ലിയുടെ ഉള്ളതെന്നാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ പ്രത്യേകം മെൻഷൻ ചെയ്തിട്ടുണ്ട്, പ്രഗ്നൻസി ടൈമിൽ ഫസ്റ്റ് ട്രൈമസ്റ്റർ തൊട്ട് തന്നെ നമുക്കത് യൂസ് ചെയ്യാൻ പറ്റും, സേഫ് ആണെന്നുള്ളത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പണ്ട് തൊട്ടേ ഇത് വാങ്ങിക്കണമെന്ന് വിചാരിച്ചിട്ടുള്ള ഒരു സാധനമായിരുന്നു. എനിക്ക് ഇതുവരെ ഇത് യൂസ് ചെയ്യാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഇപ്പോഴാണ് ഇത് യൂസ് ചെയ്ത് തുടങ്ങുന്നത്. ഇത് യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള ഗുണങ്ങൾ നമുക്ക് നമ്മുടെ ഫേസിലുള്ള സ്കാൾസിനെ മാറ്റും, സ്ട്രെച്ച് മാർക്സിനെ മാറ്റും, അൺഈവൻ സ്കിൻ ടോൺ റെഡിയാക്കി തരും, ഏജിങ് അതിനെതിരെ നല്ലതാണ്, നമ്മുടെ സ്കിന്നെ നല്ല ഡീഹൈഡ്രേറ്റഡ് ആക്കി വെക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇത്രയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മുടെ സ്ട്രെച്ച് മാർക്സിനെയൊക്കെ മാറ്റാനായിട്ടൊക്കെ നല്ല വയറിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ വയറിൽ അപ്ലൈ ചെയ്യാറില്ല, ഫേസിലാണ്. ഫേസിലും ഈ നെക്ക് ഭാഗത്തും അപ്ലൈ ചെയ്യും. രാത്രി അപ്ലൈ ചെയ്യാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ആദ്യമേ ഭയങ്കര റിസൾട്ട് പ്രതീക്ഷിക്കരുത്. ഞാൻ പറഞ്ഞില്ല, ആദ്യമേ നമ്മുടെ സ്കിന്നെ ഒന്ന് സോഫ്റ്റ് ആക്കുന്ന ആ ഒരു രീതിയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല വിലയുള്ളതുകൊണ്ട് തന്നെ ഞാൻ ചിലപ്പോൾ രാത്രിയൊക്കെ ആയിരിക്കും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കുറച്ച് കൂടുതൽ നേരം സ്കിന്നിലിരുന്നോട്ടെ, പെട്ടെന്ന് കഴുകി കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. ഇത് നിങ്ങൾ വാഷ് ചെയ്ത് കളയുമ്പോൾ വളരെ മൈൽഡായിട്ടുള്ള ഏതെങ്കിലും ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ കടലമാവ്, പയറുപൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ യൂസ് ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ ഓയിലും ഉണ്ട് ജെല്ലും ഉണ്ട്. നിങ്ങൾക്ക് ഏതാണോ സ്യൂട്ടായിട്ടുള്ളത്, നിങ്ങൾക്ക് ഏതാണോ നിങ്ങളുടെ സ്കിന്നിന് ഇഷ്ടം അത് യൂസ് ചെയ്യാം. എൻ്റെ ഓയിലി സ്കിൻ ആണെങ്കിലും ഞാനിത് ജെല്ലല്ല ഓയിലാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേ എനിക്ക് അങ്ങനെ പിമ്പിൾസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല കേട്ടോ. Because നമുക്ക് പ്രഗ്നൻസിയിൽ കുറച്ചുകൂടി നല്ല ഓയിൽസൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക നമ്മുടെ biooil.